കോട്ടയത്തെ ആകാശപാത വീണ്ടും ചർച്ചയാവുകയാണ്. കോട്ടയം ജില്ലയിലെ ആകാശപാത നിർമ്മാണം പൂർത്തിയാക്കണമെന്ന ആവശ്യം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. ജനങ്ങളുടെ മുന്നിൽ നോക്കുകുത്തിയായി ആകാശപാത നിൽക്കുകയാണെന്നും ഇക്കാര്യത്തിൽ ദയവായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ആകാശപാത നിയമസഭ വരെ ചർച്ചയായതിനു പിന്നാലെ കോട്ടയത്തെ സിപിഎം കോൺഗ്രസ് പോര് രൂക്ഷമാണ്. അതേസമയം കോട്ടയം ആകാശപാതയിൽ സർക്കാർ പണം ചെലവാക്കിയത് വെറുതെയായി പോയെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി പറഞ്ഞിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആകാശപാത പൂർത്തീകരിക്കുന്നത് അസാധ്യമാണ്. ചെയ്യാൻ പാടില്ലാത്ത വർക്ക് ചെയ്യാൻ പാടില്ലാത്ത വകുപ്പിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അനവസരത്തിൽ അശാസ്ത്രീയമായി പണിത നിർമ്മിതിയാണ് ആകാശപാതയെന്നാണ് ഇപ്പോൾ സിപിഎമ്മിന്റെ പ്രചാരണം. ആകാശപാത പൊളിച്ചു നീക്കേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞതോടെയാണ് പ്രചാരണം കൊഴുക്കുന്നത്. മാത്രമല്ല, പദ്ധതിയുടെ സ്ഥലമേറ്റെടുപ്പ് മുതൽ ലിഫ്റ്റിന്റെ എണ്ണവും ആകാശപാതയിൽ എന്തിനാളുകൾ കയറണമെന്നതുവരെയുള്ള 10 ചോദ്യങ്ങളാണ് സിപിഎം ജില്ലാ നേതൃത്വം ഇപ്പോൾ എംഎൽഎക്ക് മുന്നിലും നിരത്തുന്നത്. ഉമ്മൻചാണ്ടിയെ വരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തെറ്റിദ്ധരിപ്പിച്ചെന്നും സിപിഎം ആരോപിക്കുന്നുമുണ്ട്. എത്ര ചോദ്യങ്ങൾ നിരത്തിയാലും മറുപടി നൽകാമെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. സിപിഎം പ്രചാരണങ്ങളെ തള്ളി തിരുവഞ്ചൂരിനെ സംരക്ഷിക്കാനാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെയും തീരുമാനം. വരും ദിവസങ്ങളിൽ ആകാശപാതയ്ക്കും തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമെതിരെ സമരപരിപാടികൾ നടത്തുമെന്നാണ് സിപിഎം പറയുന്നത്.